4.5 വയസ്സുള്ള കുട്ടിക്ക് പെട്ടെന്ന് 2 മാസം മുമ്പ് സംസാരിക്കുമ്പോൾ വിക്കൽ അനുഭവപ്പെടുന്നു, അതായിരുന്നു ചോദ്യം. മുമ്പ് വിക്കലില്ലാതിരുന്നൊരു കുട്ടിക്ക് പെട്ടെന്ന് വിക്കല് വരുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും തരത്തിലുള്ള മെന്റൽ സ്ട്രെയിൻ ആയിരിക്കും. ഒന്നുകിൽ ഏതെങ്കിലും അസുഖം കൊണ്ട് വന്നിട്ടുള്ള ടയർഡ്നെസ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്ട്രെയിൻ. പക്ഷെ ഏറ്റവും പോസിബിലിറ്റി ഉള്ളത് കുട്ടിക്കുള്ള ഏതെങ്കിലും മെന്റൽ സ്ട്രെയിൻ ആയിരിക്കാം. മാനസികമായിട്ടുള്ള ഏതെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ കുട്ടിക്ക് പെട്ടെന്ന് ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്നായിരിക്കാം കുട്ടിക്ക് ആദ്യം ഈ വിക്കല് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു രീതിയായിട്ടാണ് ഈ വിക്കല് ഉണ്ടായിട്ടുള്ളത്. ഒന്നുകിൽ സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ സ്കൂളിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും അനുഭവമായിരിക്കാം, പരീക്ഷയാവാം, പരീക്ഷാ പേടിയോ മറ്റുള്ളതോ, പരീക്ഷാ സമയത്ത് ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്തതോ, ഏതെങ്കിലും രീതിയിൽ ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്നുള്ളതോ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ളതോ അങ്ങനെ ഏതെങ്കിലുമായിട്ടുള്ള ഒരു മെന്റൽ സ്ട്രെയിൻ കുട്ടിക്ക് ഉണ്ടായതുകൊണ്ടാവാം ഈ വിക്കൽ ഉണ്ടാവാനായിട്ടുള്ള കാരണം. വളരെ റെയർ ആയിട്ട് മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായ അസുഖങ്ങൾ കൊണ്ടോ ഈ ഏജിലെ ഒരു വിക്കല് അനുഭവപ്പെടുന്നത്. അപ്പോ മറ്റ് ഇപ്പൊ വൈറൽ ഇൻഫെക്ഷൻസ്, അങ്ങനെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും അസുഖങ്ങൾ ഉണ്ടായാൽ മാത്രമേ പെട്ടെന്ന് അല്ലാതെ ശാരീരികമായിട്ടുള്ള വിക്കൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പക്ഷെ മെയിൻ മാനസികമായ വിക്കലാണ്. തന്നെയല്ല 75% സമയത്താണ് കുട്ടിക്ക് വിക്കൽ അനുഭവപ്പെടുന്നത്. ബാക്കി 25% സമയത്തെങ്കിലും കുട്ടിക്ക് നോർമലായിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുന്നത് കുട്ടിക്ക് ശാരീരികമായി യാതൊരു ബുദ്ധിമുട്ടുമില്ല, മാനസികമായ പ്രശ്നങ്ങൾ തന്നെയാണെന്നുള്ളതാണ്. ഇനി ബാക്കി വരുന്നത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, കോപ്പറേഷൻ എല്ലാമാണ് കുട്ടിയുടെ വിക്കൽ മാറ്റിയെടുക്കുന്നതിനായിട്ട് വേണ്ടുന്നതുള്ളത്. അപ്പൊ അതില് വരുന്നത് കുട്ടിയെ വിക്കൽ അനുഭവപ്പെടുന്ന സമയത്ത്, കുട്ടി സംസാരിക്കുന്ന സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ കുട്ടിയിൽ നിന്ന് ഓവറായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഇരിക്കാതെ നമ്മുടെ മുഖഭാവത്തിലും നമ്മുടെ ശാരീരിക ഭാഷയിലും അത്തരം ഒരു പ്രകടനമില്ലാതെ വളരെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി കുട്ടി സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കുകയും പെട്ടെന്ന് പറയൂ എന്നുള്ള രീതിയിലുള്ള എക്സ്പ്രഷൻസ് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാതിരിക്കുക. തന്നെയല്ല കുട്ടി സംസാരിക്കുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, പക്ഷെ അമിതമായിട്ടുള്ള പ്രോത്സാഹനവും പാടില്ല. അതായത് കുട്ടിക്ക് വളരെ ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ അമിതമായിട്ട് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, വളരെ നോർമലായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതുപോലെ നമ്മൾ കുട്ടി ഇപ്പോ മരുന്നുകളായിട്ട് പ്രത്യേകിച്ച് കുട്ടിയുടെ ഈ വിക്കല് മാറ്റുവാനായിട്ട് കൊടുക്കുന്നതിനേക്കാൾ ഉപരി മാനസികമായ സപ്പോർട്ടും പിന്തുണയുമാണ് വേണ്ടത്. അത് ഒരു 6 മാസത്തിനകം തന്നെ മിക്കവാറും അത് നോർമലാകും, അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല.
ഇനി കൂടുതൽ സമയം വിക്കൽ അനുഭവപ്പെടുന്നുണ്ട്, അതായത് 6 മാസത്തിലേറെ സമയം വിക്കൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ സഹായം തേടാവുന്നതാണ്. പിന്നെ മറ്റൊന്ന്, ഇതിന് സപ്പോർട്ടീവായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് സാരസ്വത ചൂർണം. അത് കുട്ടിയുടെ ടെൻഷനും മറ്റു കാര്യങ്ങൾക്കും നല്ലതാണ്. അതേപോലെ സംസാരം ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും നല്ലതാണ്. സാരസ്വത ചൂർണത്തിൽ വരുന്നത് മെയിനായിട്ട് വയമ്പ്, അതുപോലെ ഈ ബ്രെയിൻ മോട്ടിവേഷൻ ആയിട്ടുള്ള വയമ്പ്, ബ്രഹ്മി തുടങ്ങിയ മരുന്നുകളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച്, അതിന്റെ സൈഡ് എഫക്റ്റുകളെ കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. വളരെ നോർമലായിട്ട് നമുക്ക് ആർക്കും കൊടുക്കാവുന്ന ഒരു മരുന്ന് തന്നെയാണത്. സാരസ്വത ചൂർണം അര ടീസ്പൂൺ വീതം 2 നേരം തേനിൽ ചാലിച്ച് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇപ്പൊ വിക്കലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നമ്മൾ മാനസികമായിട്ട് ഉള്ള പിന്തുണ കുട്ടിക്ക് ഉറപ്പുവരുത്തുകയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.